ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോണത് ഈ ഇറിഡീസൻ ഷാർക്ക് കാറ്റ് ഫിഷുകളുടെ ഡയറ്റിനെ കുറിച്ചാണ്. മലയാളത്തിൽ നമ്മളിതിനെ വിളിക്കുന്നത് ആസാം വാള എന്നാണ്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് Pangasius Hypothalamus എന്ന് പറയുന്നത്. പാൻഗേഷ്യസ് എന്നുള്ള പേരിലും ഇത് പല സ്ഥലങ്ങളിലും അറിയപ്പെടാറുണ്ട്. പിന്നെ അക്വേറിയം ഷോപ്പുകളിലൊക്കെ ചെല്ലുമ്പോൾ ബ്ലാക്ക് ഷാർക്ക്, വൈറ്റ് ഷാർക്ക് എന്നൊക്കെ പറയാറുണ്ട്. ഇതിൽ ബ്ലാക്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ആൽബിനോ വരുന്നുണ്ട്. ഷാർക്കിൻ്റെ പോലത്തെ ഷേപ്പ് ആയതുകൊണ്ടാണ് ഇറിഡീസൻ ഷാർക്ക് എന്ന് പറയുന്നത്. ഇറിഡീസൻ്റ് എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തിളങ്ങുന്നതാണ്. ഈ മീനിൻ്റെ സൈഡ് ഭാഗത്ത് വെട്ടി തിളങ്ങുന്ന ഒരു സിൽവർ കളറാണ്. അതുകൊണ്ടാണ് ഇറിഡീസൻ്റ് എന്നുള്ള ആ ഒരു വേർഡ് പേരിൽ വന്നത്. അന്തരീക്ഷത്തിൽ നിന്ന് ഡയറക്റ്റ് ശ്വസിക്കാൻ പറ്റുന്ന മീനാണ്. അതുകൊണ്ട് ഇവർക്ക് എയറേഷൻ നിർബന്ധമില്ല. പിന്നെ മൂന്നടി വരെയൊക്കെ സൈസ് വയ്ക്കുന്ന മീനാണ്. ഇനി നമുക്ക് ഇവരുടെ ഡയറ്റിനെ കുറിച്ച് സംസാരിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. ഇവർക്ക് ഈസി ആയിട്ട് ഫീഡ് ചെയ്യാൻ പറ്റിയ ഒരു ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ പെല്ലറ്റ് ഫുഡ് തന്നെയാണ്. പെല്ലറ്റ് ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്ന മീനാണ്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന മീനിൻ്റെ സൈസ് അനുസരിച്ച് നമ്മൾ പെല്ലറ്റ് ഫുഡിൻ്റെ സൈസും ചൂസ് ചെയ്യുക. പെല്ലറ്റ് ഫുഡും പല സൈസുകളിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങുന്ന ആ ഒരു മീനിൻ്റെ സൈസ് അനുസരിച്ചിട്ടുള്ള പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യാവുന്നതാണ്. ഇത് മാത്രം കൊടുത്ത് നമുക്കിതിനെ ഈസി ആയിട്ട് വളർത്തി വലുതാക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു മീൻ നോൺ വെജ് ഫുഡുകൾ നന്നായിട്ട് കഴിക്കും. നോൺ വെജ് സ്ഥിരമായിട്ട് കൊടുക്കുന്നത് അത്ര നല്ലതല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ശരീരത്തിൽ നല്ല രീതിയിൽ ഫാറ്റ് കയറും. നോൺ വെജ് കൊടുത്ത് വളർത്താൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പറ്റും. ഇപ്പോൾ പല ആൾക്കാരും ഓസ്കാറുകൾക്ക് നോൺ വെജ് കൊടുക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഓസ്കാർ നല്ല രീതിയിൽ പെല്ലറ്റ് ഫുഡ് കഴിക്കുന്ന മീനാണ്. പക്ഷേ പല ആൾക്കാരും ചെമ്മീൻ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റ് ഈ പറഞ്ഞ പോലെ ബ്ലഡ് വേംസ് അത്തരത്തിലുള്ള അല്ലെങ്കിൽ ബി എസ് എഫ് ലാർവ പോലുള്ള സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പെല്ലറ്റ് ഫുഡ് പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിട്ട് ആ രീതിയിൽ നമുക്ക് ഈ മീനിനെയും വളർത്താൻ പറ്റും. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സ്ഥിരമായിട്ട് നോൺ വെജ് കൊടുക്കുമ്പോൾ ഈ മീനിൻ്റെ ശരീരത്തിൽ നല്ല രീതിയിൽ ഫാറ്റ് കയറാറുണ്ട്. അതുപോലെ തന്നെ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നോൺ വെജ് നിങ്ങൾ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെമ്മീൻ നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ തന്നെ blood worms, earth worms, tubifex worms, B S F larva, ചെറിയ ഫീഡർ ഫിഷുകൾ, പിന്നെ വലിയ മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാംസം ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് ഫീഡ് ചെയ്യാം. അത്തരത്തിലുള്ള നോൺ വെജ് ഫുഡും ഇവർക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. ഞാൻ റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റെഗുലറായിട്ട് കൊടുക്കാൻ, അതായത് സ്റ്റേപ്പിൾ ഫുഡായിട്ട് കൊടുക്കാനായിട്ട് പെല്ലറ്റ് ഫുഡ് യൂസ് ചെയ്യുക. പെല്ലറ്റ് ഫുഡ് റെഗുലറായിട്ട് കൊടുക്കുക. എന്നിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വേണമെങ്കിൽ നോൺ വെജ് കൊടുക്കാവുന്നതാണ്. ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നോൺ വെജ് ഫുഡ് ഐറ്റംസിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഏതാണോ സൂട്ടബിളായിട്ട് കൊടുക്കാൻ പറ്റുന്നത് അത് ചൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ പറയുന്നതെല്ലാം ഒരു ഹോബീസിൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറയുന്നതാണ്, അല്ലാതെ ബൾക്കായിട്ട് വളർത്തുന്നതിനെ ബേസ് ചെയ്തിട്ടല്ല ഞാൻ പറയുന്നത്. അതായത് നമ്മൾ ഹോബിയായിട്ടൊക്കെ ചെയ്യുമ്പോൾ അക്വേറിയങ്ങൾ, ഔട്ട്ഡോർ ടാങ്കുകൾ, അതിപ്പോൾ സിമൻറ്റ് ടാങ്കുകൾ അല്ലെങ്കിൽ റിങ്ങുകൾ അല്ലെങ്കിൽ ടാർപോളിൻ ഉപയോഗിച്ചിട്ടുള്ള ടാങ്കുകളിലൊക്കെ നമ്മൾ വളർത്തുമ്പോൾ ഏതൊക്കെ രീതിയിലാണ് നമുക്ക് ഇവർക്ക് ഫീഡ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനെ പെല്ലറ്റ് മാത്രം കൊടുത്ത് നമുക്ക് വളർത്താം, അല്ലെങ്കിൽ ഇനി നോൺ വെജ് കൊടുത്ത് മാത്രം വളർത്തണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നോൺ വെജ് മാത്രം കൊടുത്ത് വളർത്തുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് മാത്രം കൊടുത്ത് വളർത്തുമ്പോൾ ഇവരുടെ ശരീരത്തിൽ നല്ല രീതിയിൽ ഫാറ്റ് കയറും, അല്ലെങ്കിൽ ഫാറ്റി ലിവർ പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോമ്പിനേഷനായിട്ട് ഫീഡ് ചെയ്യുക. അതായത് പെല്ലറ്റ് ഫുഡ് കൊടുക്കുക സ്റ്റേപ്പിൾ ഫുഡായിട്ട്, എന്നിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നോൺ വെജ് ഫീഡ് ചെയ്യുക. പിന്നെ ഈ ഒരു മീൻ ഓംനിവോറസ് ആയിട്ടാണ് പറയപ്പെടുന്നത്. അതായത് സസ്യാഹാരങ്ങളും മാംസാഹാരങ്ങളും കഴിക്കുന്ന ഒരു മീനാണ്. എങ്കിലും ഇത് എത്രത്തോളം പച്ചക്കറികൾ കഴിക്കുന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. കാരണം ഇതെന്താണോ കൂടുതലും കഴിച്ച് ശീലിച്ചിട്ടുള്ളത് അതായിരിക്കും കൂടുതൽ കഴിക്കാനായിട്ടുള്ള സാധ്യത. ഉദാഹരണത്തിന് ഈ നോൺ വെജിൻ്റെ കണ്ടന്റൊക്കെയുള്ള പെല്ലറ്റ് ഫുഡുകൾ അല്ലെങ്കിൽ നോൺ വെജ് ഫുഡുകളായിരിക്കും കൂടുതൽ കഴിക്കാൻ സാധ്യതയുള്ളത്. പക്ഷേ ഇത് വെജിറ്റേറിയൻ ഫുഡുകൾ കഴിക്കുന്ന ഒരു മീനായിട്ട് തന്നെയാണ് പറയപ്പെടുന്നത്. ഉദാഹരണത്തിന് ക്യാബേജ്, ലെറ്റ്യൂസ്, കുക്കുംബർ ഇത്തരം സംഭവങ്ങൾക്ക് ഇത് കഴിക്കും.
അപ്പോൾ ഇത്തരത്തിലുള്ള വെജിറ്റേറിയൻ ഫുഡ് നിങ്ങൾ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ചെറിയ സൈസിനെ വാങ്ങിയിട്ട് ആ ഒരു പ്രായം മുതൽ കൊടുത്ത് ശീലിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മുടെ ജയന്റ് ഗൗരാമികൾക്കൊക്കെ കൊടുക്കുന്ന ചേമ്പില പോലുള്ള ഇലവർഗ്ഗങ്ങളൊക്കെ ഇത് കഴിക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. വലിയ സൈസിനെയാണ് നമ്മൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ഓൾറെഡി ഈ പെല്ലറ്റ് ഫുഡും നോൺ വെജ് ഫുഡൊക്കെ കഴിച്ചായിരിക്കും ശീലിച്ചിട്ടുണ്ടായിരിക്കുക. പിന്നെ നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുമ്പോൾ അത് കഴിച്ചോളണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള ചെറിയ സൈസിനൊക്കെയാണ് വാങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മൾ പെല്ലറ്റ് ഫുഡും കൊടുക്കുക, നോൺ വെജും കൊടുക്കുക, അതിൻ്റെ ഇടയിൽ കൂടി വെജിറ്റേറിയൻ ഫുഡും ഒന്ന് കൊടുത്തു നോക്കുക. ഈ ചേമ്പില പോലുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ക്യാബേജ്, ലെറ്റ്യൂസ്, കുക്കുംബർ പോലുള്ള സംഭവങ്ങൾ അവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എപ്പോഴും മീനുകൾക്ക് ഒരു ബാലൻസ്ഡ് ഡയറ്റ് കൊടുത്ത് ശീലിപ്പിക്കുന്നതാണ് നല്ലത്. അവരുടെ ഹെൽത്തിന് അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ പറഞ്ഞ ഫുഡുകളൊക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. പെല്ലറ്റ് ഫുഡ് കൊടുക്കാം, നോൺ വെജ് ഫുഡ് കൊടുക്കാം, വെജിറ്റേറിയൻ ഫുഡും കൊടുക്കാം. പിന്നെ ഒരു കാരണവശാലും ഈ മീനിനെ ഓവർ ഫീഡ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നേരത്തെ പറഞ്ഞ പോലുള്ള ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഫാറ്റി ലിവർ അല്ലെങ്കിൽ മീനിൻ്റെ ശരീരത്തിൽ ഓവറായിട്ട് ഫാറ്റ് അക്യൂമുലേറ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പെല്ലറ്റ് ഫുഡൊക്കെ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല ഹൈ പ്രോട്ടീൻ പെല്ലറ്റുകൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് വളരുന്ന മീനുകളാണ്. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അത്യാവശ്യം നല്ല രീതിയിൽ വേസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മീനാണ്. അപ്പോൾ ഒന്നെങ്കിലും നല്ല രീതിയിലുള്ള ഫിൽട്രേഷൻ സെറ്റപ്പ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വീക്ക്ലി വാട്ടർ ചേഞ്ച് ചെയ്യുക. അതായത് ഒരു മുപ്പത് ശതമാനം വെള്ളം മാറ്റി കൊടുക്കുക. അതോടൊപ്പം തന്നെ ടാങ്കിൻ്റെ അടിഭാഗം ക്ലീൻ ചെയ്യുക. ഇത് അത്യാവശ്യം ഫാസ്റ്റായിട്ട് വളരുന്ന മീനാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ പെട്ടെന്ന് വളരണമെന്നൊക്കെ ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ സ്പേസ് കൊടുക്കുക. അതായത് വലിയ ടാങ്ക് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. കുറഞ്ഞ സമയത്തിനുള്ളിൽ മാക്സിമം സൈസ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ. ഒരു മീനിൻ്റെ ഗ്രോത്ത് എന്ന് പറയുന്നത് ഈ പറയുന്ന മൂന്ന് ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. നമ്മൾ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ഫീഡിംഗ് ആണ്, രണ്ട് ടാങ്ക് സൈസാണ്, മൂന്നാമത്തെ വാട്ടർ ക്വാളിറ്റിയാണ്. ഇത് മൂന്നും നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഫോളോ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മീൻ അത്യാവശ്യം നല്ല ഫാസ്റ്റായിട്ട് തന്നെ വളരും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഡയറ്റ് ആയിരുന്നു നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്, എന്തൊക്കെ ഫുഡ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പെല്ലറ്റ് ഫുഡ് കൊടുക്കാം, ഇത് മാത്രം കൊടുത്ത് വേണമെങ്കിൽ ഇതിനെ വളർത്താം. ഏത് സൈസുള്ള മീനിനെയാണ് വളർത്തുന്നത് ആ സൈസിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള പെല്ലറ്റ് ഫുഡ് കിട്ടും, അത് വാങ്ങി കൊടുക്കുക. പിന്നെ വളർന്നു വരുന്നതിനനുസരിച്ച് വലിയ സൈസ് പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നോൺ വെജ് ആയിട്ടുള്ള ഐറ്റംസ് ചെമ്മീൻ കൊടുക്കാം, അതുപോലെ എർത്ത് വേംസ്, മണ്ണിരകൾ, blood worms, tubifex worms, B S F larva, ചെറിയ മീനുകൾ, അത് ജീവനോടെയോ അല്ലെങ്കിൽ ചത്തതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് മീനിൻ്റെ സൈസ് അനുസരിച്ച് ഫീഡ് ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, വലിയ മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ, വലിയ സൈസ് മീനുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മാംസം നമ്മൾ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടും ഫീഡ് ചെയ്യാം. പിന്നെ വെജിറ്റേറിയൻ ഫുഡിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതായത് അവർ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ സാധനങ്ങളാണ് ചേമ്പില, അതുപോലെ തന്നെ കുക്കുംബർ, ലെറ്റ്യൂസ്, ക്യാബേജ്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം, കഴിക്കുന്നുണ്ടെങ്കിൽ ഫീഡ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാവുന്നതാണ്. പെല്ലറ്റ് ഫുഡും നോൺ വെജും മാത്രം ഡിപ്പെൻഡ് ചെയ്യാം. പെല്ലറ്റ് ഫുഡ് ഫീഡ് ചെയ്യുമ്പോൾ ചെറിയ സൈസിനെ പെട്ടെന്ന് വളർത്തി വലുതാക്കാനായിട്ട് ഒരു ദിവസത്തിൽ രണ്ട് തവണയൊക്കെ ഫീഡ് ചെയ്യാം. കാലത്തും വൈകിട്ടും ചെറിയ ക്വാണ്ടിറ്റി വെച്ച്. അഡൾട്ട് സൈസ് അല്ലെങ്കിൽ വലിയ സൈസ് ആയി കഴിഞ്ഞാൽ ഒരു ദിവസം ഒറ്റ നേരം ഫീഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോൾ ഫീഡ് ചെയ്താൽ മതി. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ ഡയറ്റിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.